പറഞ്ഞാൽ അത് മറഞ്ഞിരിക്കുന്നത് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്കും സഹോദരിമാർക്കൊക്കെ ജിന്നുകളെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ വളരെയേറെ ഇൻട്രസ്റ്റിംഗ് ആണ്. ജിന്നിൻ്റെ കഥകളൊക്കെ കേട്ടിരിക്കാൻ വലിയ ആകാംക്ഷയാണ്. പിന്നെയും പിന്നെയും ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാൻ വളരെയേറെ ആഹ്ലാദമാണ്. എന്നാൽ ഈ ജിന്നി എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്നത് എന്നാണ് അതിന് അർത്ഥം വരുന്നത്. മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് ജിന്നുകൾ. മനുഷ്യരെ പോലെ തന്നെ അവർക്കുമുണ്ട് കുടുംബം, കുട്ടികൾ, ജീവിതം, ലൈഫ്. അതുപോലെ തന്നെ മുസ്ലിംസ്, ഹിന്ദു, ക്രിസ്ത്യൻസ്, നിരീശ്വരവാദികൾ, തബ്ലീഗ്, ജമാഅത്ത്, മുജാഹിദ്, അതുപോലെ രാഷ്ട്രീയ നിലപാടുകൾ, അങ്ങനെയൊക്കെ അവരുടെ എന്താണ് ലോകത്തുമുണ്ട്. പല മോശപ്പെട്ട ജിന്നുകളെയാണ് പിശാച് എന്ന് വിളിക്കുന്നത്. അവരെ സേവിച്ചുകൊണ്ട് പല ദുർമന്ത്രവാദികളും പല അത്ഭുതങ്ങളും കാണിക്കുന്നുണ്ട്. പല സേവകളും ജിന്നു സേവകളൊക്കെ നടത്തി കാഫിർ ജിന്നിനെയാണ് അവർ സേവിക്കുന്നത്. നല്ല ജിന്നിന് ഒരിക്കലും മനുഷ്യനെ ഭയപ്പെടുത്തി അവരെ കൊലപ്പെടുത്താനൊന്നും സാധിക്കില്ല. അതൊക്കെ മോശപ്പെട്ട ജിന്നിനെ ആണത് സാധിക്കത്തുള്ളൂ. നല്ല മനുഷ്യരായ ആളുകളോട് നല്ല ജിന്നുകൾ സലാം പറയും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല ജിന്നുകൾ ഈ ലോകത്തുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട അവരൊക്കെ ഉണ്ട് ജിന്നുകളിൽ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ജിന്നിനെ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് ജിന്നിൻ്റെ റിയലായിട്ടുള്ള രൂപത്തിൽ ഒരിക്കലും കാണാൻ സാധിക്കില്ല. നായിയായും നരിയായും പക്ഷികളായും പറവകളായൊക്കെ അവരൊക്കെ ഈ ലോകത്ത് ഇങ്ങനെ നമ്മളുടെ ഇടയിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടാവും, നമ്മളോട് സലാം പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഇത് ഇല്ല എന്ന് നിഷേധിക്കുന്ന ആളുകൾക്ക് പഠനം നടത്തി നോക്കിയാൽ അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ. ഒന്നും അറിയാതെ വായിട്ടളക്കുന്ന ചില ആളുകളുണ്ട്, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ജിന്നിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ജിന്നുകൾ. ആയിരക്കണക്കിന് രണ്ടായിരക്കണക്കിനൊക്കെ ഒരുപാട് ഒരുപാട് ആയുസ്സുള്ള വിഭാഗമാണ് ജിന്നുകൾ. അവർക്ക് മക്കളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകത ജിന്ന് മനുഷ്യനേക്കാൾ കൂടുതൽ. ഇപ്പോൾ മനുഷ്യൻ ഇവിടുന്ന് ഓടുന്നതിനേക്കാൾ ചാടുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ പാലക്കാട്ടിൽ നിന്ന് എന്താ സൗദി അറേബ്യയിലേക്ക് എടുത്ത് ചാടാൻ ജിന്നിന് സാധിക്കും ഒരൊറ്റ കുതിപ്പിന്. ജിന്നിന് അത്രയും കഴിവുണ്ട്. അപ്പോൾ ജിന്നിനെ കിട്ടാൻ പല ആളുകളും എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട് അല്ലേ? പല ഉസ്താദ്മാരോടൊക്കെ ജിന്നിനെ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അതിന് പല ഉസ്താദ്മാരും മറുപടി പറയുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾ അടുക്കാതിരിക്കുകയാണ് നല്ലത്. പല ദർസുകൾ, പല ആലിമീങ്ങളും ഉസ്താദുമാരും ജിന്നുകൾക്ക് ദർസ് എടുത്തു കൊടുത്തു, ജിന്നുകൾക്ക് ദർസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. സഹോദരങ്ങളെ, ജിന്നുകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് രാവിലെ, അതായത് പള്ളിക്കത്തെ ഉസ്താദ് സുബഹി ബാങ്ക് കൊടുക്കാൻ അന്നത്തെ പിറ്റേ ദിവസം ലീവാണ്, അതിൻ്റെ തലേ ദിവസം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പള്ളിയിലേക്ക് അഞ്ചു വഖത്ത് നമസ്കാരത്തിന് വരുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, സുബഹിക്ക് നീ വന്ന് ബാങ്ക് കൊടുക്കണം, എനിക്ക് വരാൻ കഴിയില്ല, ഞാനിപ്പോൾ ഇന്ന് പോവാണ്, നാളെ നീ വന്ന് ബാങ്ക് കൊടുക്കൊണ്ടു എന്നൊക്കെ. അപ്പോൾ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മുകളിൽ രണ്ടാം നിലയുടെ മുകളിലൂടെ കുറേ ആളുകൾ ഓടിക്കളിക്കുന്നത് നിനക്ക് കാണാം, അതോർത്ത് ടെൻഷനാവുന്നു വേണ്ട, ജിന്നുകളാണ് അവർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പേടിയുണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് ചെക്കൻ പറഞ്ഞു. അങ്ങനെ അവൻ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കുന്ന കാഴ്ചനെ കാണുന്നു ജിന്നുകൾ. അപ്പം അതാണ് ജിന്നുകളെ കുറിച്ച് ഒരുപാട് ആളുകൾ കണ്ടിട്ട് ഭയപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ ജിന്ന് സലാം പറഞ്ഞവരുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തർക്കുണ്ട്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതുകൊണ്ടൊന്നും ഇവിടെ ഈ വീഡിയോ ഇവിടെ തൽക്കാലമായി വൈൻഡപ്പ് ചെയ്യുകയാണ്. ജിന്നുകളെക്കുറിച്ച് തുടർച്ചയായുള്ള വീഡിയോ ഞാൻ ചെയ്യാം അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാഹ്. താൽക്കാലികമായിട്ട് തുടക്കം കുറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജിന്നിനെ കുറിച്ച് ഒരുപാട് മനസ്സിലാക്കി പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, നമ്മളൊക്കെ പഠിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് തുടർ വീഡിയോ ഇതിൻ്റെ വരുന്നതാണ്, എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. റമദാൻ കടന്നു വരികയാണ്. ആ റമദാനിന് വേണ്ടി നമ്മൾ അള്ളാഹുലേക്ക് അടുക്കാൻ തയ്യാറാവുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.